നമസ്കാരം. വളരെ പവിത്രമായ ഒരു പാരമ്പര്യമുള്ള വിദ്യാഭ്യാസ സംസ്കാരമാണ് ഭാരതത്തിനുള്ളത്. ഏറ്റവും ആദ്യത്തെ ഗുരുകുല സിസ്റ്റത്തെക്കുറിച്ച് ഒരിക്കലിങ്ങനെ വായിച്ചത് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ഗുരുകുലത്തിലേക്ക് ഒരു വിദ്യാർത്ഥി വന്നാൽ അവനെ ആദ്യം ചുള്ളി ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് വിടുക. ആ ഗുരുകുലത്തിലുള്ള എല്ലാ ജോലികളും ചെയ്യാൻ അവൻ അവൾ പ്രാപ്തയാകും. അങ്ങനെ ഒരു നീണ്ടകാലം ഗുരുകുലവാസത്തിന് ശേഷം ഗുരുകുലത്തിൽ നിന്ന് സ്വഭവനത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അങ്ങനെ അവരെ പറഞ്ഞയച്ചിരുന്നത് രാത്രികാലങ്ങളിലാണെന്ന് എന്ന് പറയുക. വിവേകമുള്ള ഒരു ഗുരുവും പകൽ സമയത്ത് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യയെ പറഞ്ഞയക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. അതിൻ്റെ കാരണമായി പറഞ്ഞതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. അവിടെ പറയുകയാണ്, അവൻ ആർജിച്ച ജ്ഞാനപ്രഭയാൽ സൂര്യൻ മങ്ങിപ്പോകുമോ എന്ന് ഗുരു ഭയപ്പെട്ടതുകൊണ്ട് അവരെ പകൽ സമയങ്ങളിൽ പറഞ്ഞയച്ചിരുന്നില്ല എന്ന് പറയുക. അങ്ങനെ ഒരു ഭയപ്പാട് ഗുരുവിൻ്റെ മുഖത്ത്, ഗുരുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നുകൊണ്ട് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രാത്രിയിലായിരുന്നു ഗുരുകുലത്തിൽ നിന്ന് സ്വഭവനത്തിലേക്ക് പറഞ്ഞയച്ചിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ രാത്രിയിൽ കുട്ടികളെ പുറത്തേക്ക് പറഞ്ഞയക്കാൻ ഭയപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുക. ആ ഗുരുകുല സിസ്റ്റത്തിൻ്റെ നന്മകളൊക്കെ പണ്ടേ പോയി മറഞ്ഞ ഒരു കാലത്താണ് നമ്മളുടെ കുട്ടികൾ വിദ്യാഭ്യാസം ആർജിക്കുന്നതും നേടുന്നതുമൊക്കെ. ഇന്ന് നമ്മുടെ കൗമാര കലാലയങ്ങളെക്കുറിച്ച് ഉള്ള വാർത്തകൾ നമ്മൾ കാണുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വിദ്യാഭ്യാസം എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഭാരതത്തെ പ്രകാശിപ്പിച്ചിരുന്ന മഹാരഥന്മായ മനുഷ്യരുടെ എല്ലാവരുടെയും കണ്ടെത്തലിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും നിയോഗത്തെ തിരിച്ചറിയുകയാണ്. അത് ഭാരതത്തിൻ്റെ പ്രിയപ്പെട്ട ഗാന്ധിജിയുടേതാണെങ്കിലും രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണെങ്കിലും സ്വാമി വിവേകാനന്ദനാണെങ്കിലും അവരെല്ലാം പറയുക, വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും നിയോഗത്തെ കണ്ടെത്താനായിട്ട് പ്രാപ്തമാക്കുന്ന ഒരു പ്രക്രിയയാണ്, അങ്ങനെ ഒരു സ്ഥലമാണ് വിദ്യാലയം എന്ന് പറയുക. അത് നാല് ചുവരുകളുള്ള ക്ലാസ് റൂമിൽ അവസാനിക്കുന്നില്ല. വീട്ടിലേക്കുള്ള വഴിയിലും അവരുടെ ഉറക്കമുറിയിലും മൂട്ടുമുറിയിലും എല്ലാം കൂടെ ചേർന്നാണ് അവർ ഈ വിദ്യാഭ്യാസം ആർജിക്കുന്നത് എന്ന് ചുരുക്കം. എന്നാൽ ഇന്ന് നമ്മുടെ കൗമാര കലാലയങ്ങളൊക്കെ അത്തരത്തിൽ വിദ്യാഭ്യാസം ആർജിക്കുന്ന സ്ഥലങ്ങളായി മാറുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 100% അതിൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. എന്നത്തെ ഇന്ന് നമ്മുടെ വിദ്യാലയങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ? ഡിഗ്രി കഴിഞ്ഞ ഗുണ്ടകളും PG കഴിഞ്ഞ കൊലപാതകികളും PhD എടുത്ത തീവ്രവാദികളെയൊക്കെ പോറ്റി പുലർത്തുന്ന, ഊട്ടി വളർത്തുന്ന ഇടങ്ങളായി നമ്മുടെ കലാലയങ്ങൾ, വിദ്യാലയങ്ങളൊക്കെ മാറുന്നു എന്നുള്ള വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. ആരാണ് അതിന് ഉത്തരവാദി എന്ന് ചോദിക്കുമ്പോൾ ഏതെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. നമുക്കെല്ലാവർക്കും അതിലൊരു കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഈ നാട് ഭരിക്കുന്ന, അതാത് കാലങ്ങളിൽ ഭരിക്കുന്ന, അതാത് കാലങ്ങളിൽ വിദ്യാഭ്യാസപരമായി തീരുമാനമെടുക്കുന്ന, വിദ്യാർത്ഥികളെ എങ്ങനെ രൂപപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്ന, അതിൻ്റെ പെഡഗോജി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളതായിട്ട് നമ്മൾ കാണും.
പലപ്പോഴും കേരളത്തെക്കുറിച്ച് പറയുക ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ്. ഇപ്പോൾ ദൈവത്തിൻ്റെ നാടാകണമെന്നൊന്നും കേരളത്തിലുള്ള ജനതയ്ക്ക് ഇപ്പോൾ ആഗ്രഹമില്ല. മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ടെങ്കിലും കേരളം മാറണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. കാരണം ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പലരും ഷെയർ ചെയ്തതുപോലെ കേരളം എന്ന് പറയുന്നത് പിശാചിൻ്റെ സാത്താൻ്റെ നാടായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെപ്പോലെയുള്ളവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടിയിട്ടും ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് അത് ഒരു സാമൂഹിക അവബോധം ഉണർത്താൻ വേണ്ടിയിട്ടും രംഗത്ത് വരേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് കേരളത്തെ എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും കേരളം നമ്പർ 1 എന്ന് പറയുമ്പോൾ കേരളം ഈ കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിലും നമ്പർ 1 ആയി മാറിയിരിക്കുന്നു എന്നുള്ള വളരെ ദാരുണമായൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം UP-യിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു, UP-യിലെ ഒരാഴ്ചത്തിലെ പത്രം, വർത്തമാന പത്രം ഞാൻ അയച്ചു തരാം. അവിടെ കേരളത്തിലെ ഒരാഴ്ചത്തെ വർത്തമാന പത്രം എടുത്ത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. കേരളത്തിൽ 3.5 കോടി ജനങ്ങളാണുള്ളത്, UP-യിലാണെങ്കിൽ 23 കോടി ജനങ്ങളാണ്. ഈ രണ്ട് സംസ്ഥാനത്തെയും ക്രൈം റേറ്റ് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കുക. UP-യിലെ ക്രൈം റേറ്റ് കേരളത്തിനെ അപേക്ഷിച്ച് താരതമ്യേന വളരെ കുറവാണെന്നാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്. കാരണം അവിടെ ഏറ്റവും ഇഫക്റ്റീവായിട്ട് നിയമം നടപ്പാക്കുന്നു എന്നുള്ളതാണ്. നിയമമുണ്ട്, പക്ഷേ അത് നടപ്പാക്കേണ്ടവരുമുണ്ട്. അത് നടപ്പാക്കുന്നതിൽ വേണ്ടത്ര അവധാനതയുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇഫക്റ്റീവായിട്ട് നിയമം നടപ്പാക്കിയാൽ, കൃത്യമായിട്ടുള്ള പണിഷ്മെൻറ്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആളുകളെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നാൽ അവർ പണിഷ് ചെയ്യപ്പെടും എന്നുള്ള ഒരു ഉറപ്പുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറേ കുറ്റകൃത്യങ്ങൾക്ക് കുറവുണ്ടാകും. MDMA-യുമായി പിടിക്കുന്ന യുവാവിനെ ഇല്ലെങ്കിൽ വിദ്യാർത്ഥിയെ സ്വന്തം ജാമ്യത്തിനും സ്റ്റേഷൻ ജാമ്യത്തിനും വിടുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടെങ്കിൽ ആരും അത് കൊണ്ടു നടക്കാനായിട്ട് ഒരു രീതിയിലും മടി കാണിക്കില്ല. സാധിക്കുന്നവരൊക്കെ കൊണ്ടു നടക്കും. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്ന ഒരു സമയത്ത് വളരെ പെട്ടെന്ന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം ഒരു കാരിയറായി മാറുന്നതാണ് എന്ന് നമ്മളൊരു ചെറുപ്പക്കാരൻ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയുമ്പോൾ ആ വിരൽ ചൂണ്ടുന്നത് ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരുടെയും നെഞ്ചിലേക്കായിരിക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മാറ്റം എന്ന് പറയുന്നത് അനിവാര്യമാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ ഉത്കണ്ഠയുടെ മധ്യത്തിലാണ് ഓരോ കുഞ്ഞിനെയും വളർത്തുന്നതും അതിനെ സംരക്ഷിക്കുന്നതുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കൂടെ നടക്കാനും കൂടെ ഇരിക്കാനും വീട് എന്ന് പറയുന്നത് വിദ്യാലയം പോലെ വിശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാക്കി മാറ്റാനുള്ള ഒരു ആത്മീയ ഉത്തരവാദിത്വം എല്ലാ പാരൻസിനുമുണ്ട്. സ്കൂളിൽ വിടുന്നതുകൊണ്ടും ബാഗ് മേടിച്ചു കൊടുക്കുന്നതുകൊണ്ടും കൃത്യമായി ഫീസ് അടയ്ക്കുന്നതുകൊണ്ടും യൂണിഫോം കൊടുക്കുന്നതുകൊണ്ടും മാത്രം നിങ്ങളുടെ ഉത്തരവാദിത്വം തീരുന്നില്ല എന്ന് തിരിച്ചറിയണം. അവരെവിടെ പോകുന്നുവെന്നും ആരോട് സംസാരിക്കുന്നുവെന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുവെന്നും ആരാണ് അവരുടെ സുഹൃത്തുക്കളെന്നും അവർക്ക് കൊടുക്കുന്ന പണം എങ്ങനെ ചെലവഴിക്കുന്നുവെന്നും ഒക്കെ അത് ഉത്തരവാദിത്വത്തോടു കൂടി അറിയുവാനും അന്വേഷിക്കുവാനും സൗഹൃദത്തോടു കൂടി കുട്ടികളോട് പെരുമാറുവാനുമുള്ള ഒരു വലിയ ഉത്തരവാദിത്വം മാതാപിതാക്കളെന്ന രീതിയിൽ എല്ലാ മാതാപിതാക്കൾക്കും ഉള്ളതാണ്. സ്വന്തം വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ മുറിയടച്ച് പിന്നീട് ഒരിക്കലും പുറത്തേക്ക് വരാതെ ഇരിക്കുന്ന മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത മാതാപിതാക്കൾക്കുണ്ടാകണം എന്നുള്ളൊരു കാര്യവും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവരവിടെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കാനും അവരോട് സൗഹൃദത്തോടുകൂടി വർത്തമാനം പറയുവാനും അവരുടെ കൂടെ ഇരിക്കുവാനുമൊക്കെയുള്ള സമയം നമ്മൾ കണ്ടെത്തണം. മാതാപിതാക്കൾ ഈ കുട്ടികളുടെ ഏറ്റവും നല്ല സുഹൃത്തായി മാറണം. മാതാപിതാക്കളുടെ നീറുന്ന പ്രശ്നങ്ങൾ കുട്ടികളുടെ മുൻപിൽ കഴിയുന്നത്ര അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. ചിലപ്പോഴൊക്കെ എല്ലാ കുടുംബങ്ങളിലും സമാധാനത്തോടുകൂടിയൊന്നും ആയിരിക്കില്ല കടന്നു പോവുക. അത്തരത്തിലുള്ള അസമാധാനമുള്ള അന്തരീക്ഷത്തിലാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് സമൂഹത്തിൻ്റെ ജാഗ്രത ആവശ്യമായൊരു കാലത്ത്, ഓരോ മാതാപിതാക്കളുടെയും ജാഗ്രത ആവശ്യമായൊരു കാലത്ത്, കുടുംബത്തിൻ്റെ ജാഗ്രത ആവശ്യമായൊരു കാലത്ത്, വളരെ പ്രത്യേകിച്ച് ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഏറ്റവും ജാഗ്രത, കണ്ണും കാതും തുറന്നിരിക്കേണ്ട ഒരു കാലത്ത് അത് അടച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെയേറെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേരളം പോലെയുള്ള ഒരു പൊതുസമൂഹത്തിന്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത ഉത്തരവാദിത്തപ്പെട്ടവർ കാണിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.